Hello everyone, welcome to Winners eduzone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 30/7/2024-ൽ LD clerk, accountant, cashier, clerk cum accountant, assistant grade 2 എന്നീ തസ്തികകളിലേക്ക് നടത്തിയ എക്സാമിൻ്റെ ചോദ്യപേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡിയേതെന്ന് കണ്ടെത്തുക. പാലിയം സത്യാഗ്രഹം 1947-48, നിവർത്തന പ്രക്ഷോഭം 1935, പട്ടിണി ജാഥ 1936, ഗുരുവായൂർ സത്യാഗ്രഹം 1931-32. ഇതിലെ തെറ്റായ ജോഡിയെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഉത്തരം സി ആണ്, സി. അതായത് 2, നിവർത്തന പ്രക്ഷോഭം 1935. ഇതാണ് തെറ്റായ ജോഡി. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുൻഹാദോസിൻ്റെ 1599-ലെ അധ്യക്ഷൻ. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുൻഹാദോസിൻ്റെ 1599-ലെ അധ്യക്ഷൻ Bishop Alexis de Menezes. Bishop Alexis de Menezes ആണ് അധ്യക്ഷൻ. താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡിയേത്? സത്യശോധക് സമാജ്, ജ്യോതിറാവു ഫുലെ, ആര്യസമാജം, ആത്മാറാം പാണ്ഡുരംഗ്, പ്രാർത്ഥനാ സമാജം, സ്വാമി ദയാനന്ദ സരസ്വതി, ഹിതകാരിണി സമാജം, വീരേശലിംഗം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ വരുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇങ്ങനെ ഒരു ജോഡി, ശരിയായ ജോഡി, തെറ്റായ ജോഡി എന്ന് ചോദിച്ചിട്ട് ഈ സെയിം ഫോർമാറ്റിലുള്ള ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോർഷൻസ്, അതായത് ഈ പ്രാർത്ഥനാ സമാജം, ഹിതകാരിണി സമാജം, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചും കൂടെ റെലവൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ആരാണ് അവർ, അതിൻ്റെ സ്ഥാപകരും പ്രസ്ഥാനങ്ങളും, സാമൂഹിക പ്രസ്ഥാനങ്ങളും സ്ഥാപകരും എന്നുള്ള ഭാഗം കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഉത്തരം എ, 1ഉം 4 എന്നിവ ശരി. 1ഉം 4ഉമാണ് ശരി. സത്യശോധക് സമാജ്, ജ്യോതിറാവു ഫുലെ, ഹിതകാരിണി സമാജം, വീരേശലിംഗം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വെച്ച ചെക്ക്, പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഡി, ക്രിപ്സ് മിഷൻ. ക്രിപ്സ് മിഷനെയാണ് പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് എന്ന് അറിയപ്പെട്ടിരുന്നത് ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ICC നേതൃത്വത്തിൽ 2024 T20 cricket ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. സി ആണ്, മൂന്ന് മാത്രമാണ് ശരി. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു T20യുടെ 2024-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടത്തിൽ സൂചിപ്പിക്കുന്ന രീതി. Form line. Form ലൈനിലൂടെയാണ്, തുടർച്ചയല്ലാത്ത രേഖകളിൽ കൂടെയാണ് ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിൽ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ പ്രദേശങ്ങളുടെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകൾ, അതായത് കണ്ടെത്താൻ കഴിയാത്ത പ്രദേശങ്ങളുടെ ഉയരം സൂചിപ്പിക്കുന്നതാണ് ഇടവിട്ടുള്ള തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയാണ് ഫോം ലൈൻ. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉത്തരാഖണ്ഡ്, തിബറ്റ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉത്തരാഖണ്ഡ്, തിബറ്റ്. ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം മുങ്കേഷ്പൂർ, ഡൽഹി. മുങ്കേഷ്പൂർ, ഡൽഹിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. ഡി ആണ് ഉത്തരം, 1ഉം 4ഉം. 1ഉം 4ഉം. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ സൂര്യപ്രകാശത്തെ കടത്തി വിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. മേഘങ്ങളുടെ പ്രത്യേകതകൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. എ ആണ് ഉത്തരം, 1ഉം 2ഉമാണ്. 1ഉം 2ഉം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി. കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ബി ആണ് ശരിയായത്, അലമാട്ടി ഡാം, കർണാടക, കൃഷ്ണ.
ഇന്ത്യൻ കാർഷികോൽപാദന കയറ്റുമതിയിൽ ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ബി ആണ് ശരിയായ വിധത്തിലുള്ളത്. നമ്മൾ കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങളാണ് സമുദ്രോൽപ്പന്നങ്ങൾ, ബസുമതി ഒഴികെയുള്ള അരി, പഞ്ചസാര എന്നിവയാണ് അതിൻ്റെ ശരിയായ ക്രമത്തിലുള്ള ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ. 1991 സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ഡി ആണ് ശരിയായ ഓപ്ഷൻ. പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉമാണ് ശരി. 1ഉം 2ഉം 3ഉം ശരി. RBIയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമാക്കി മാറ്റുക. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 75% ഉയർത്തി. നീതി ആയോഗിൻ്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിൽ റഫറൻസ് വർഷം 2019-20 റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 4 സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. ഏതൊക്കെയാണ്? കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? ബി. വളർച്ചാ ലക്ഷ്യം 5.6%. റിസർവ് ബാങ്കിൻ്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. എ. പ്രസ്താവനകൾ 1ഉം 2ഉം ശരി, 3 ശരിയല്ല. പ്രസ്താവനകൾ 1ഉം 2ഉം എന്താണെന്ന് നോക്കാം. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. ആദ്യത്തെ രണ്ട് പ്രസ്താവനകളാണ് ശരി.
ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. തൊഴിൽ ലഭ്യത കുറഞ്ഞു, അതാണ് വിപ്ലവത്തിൽ ഉൾപ്പെടാത്തത്, ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത്. ബാക്കിയെല്ലാം അതിൻ്റെ ഫലങ്ങളാണ്. ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, കാർഷികോൽപാദനക്ഷമത വർദ്ധിച്ചു. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നത് മാത്രമാണ് ഉൾപ്പെടാത്തത്. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള GVA വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക. സി ആണ് ആൻസർ. 1C, 1C 21%, പ്രാഥമിക മേഖല 21%, 2B ദ്വിതീയ മേഖല ബി ആണ് 26.50%, തൃതീയ മേഖല എ ആണ് വരുന്നത് 52.50%. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. എ ആണ് ഉത്തരം. തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. ഭരണഘടനയിൽ 15 വകുപ്പുകൾ, 36 വകുപ്പ് 51 വകുപ്പ് വരെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതാണ് തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവനയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ബി ആണ് ഉത്തരം. 2. ഉപരാഷ്ട്രപതി പാർലമെൻറ്റിലെ അംഗമാണ്. ശരിയായ പ്രസ്താവന. ഉപരാഷ്ട്രപതി പാർലമെൻറ്റിലെ അംഗമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? സി 1 തെറ്റായ പ്രസ്താവന. 6 മുതൽ 18 വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. തെറ്റായ പ്രസ്താവന. കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഡി ആണ്. 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. 1ഉം 3ഉം. ഒരു വകുപ്പിൻ്റെയും 1ഉം 3ഉം. ഒരു വകുപ്പിൻ്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്.
ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ബി ആണ് ഉത്തരം. 1 വി വി ഗിരി, 2 ആർ വെങ്കിട്ടരാമൻ, മുഹമ്മദ് ഹമീദ് അൻസാരി, അവസാനമാണ് ജഗദീപ് ധൻകർ. 25 ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുകയാണ് അടുത്ത ക്വസ്റ്റ്യൻ. 25 എ ആണ് ശരിയായ ഉത്തരം. ഒന്നാമത്തെ 2 ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കുക. മണ്ടമാസ്, ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. മൂന്നാമത്തെ പ്രൊഹിബിഷൻ, പ്രൊഹിബിഷൻ. 3 നിരോധനം, പ്രൊഹിബിഷൻ. കോവാറണ്ടോ എന്ത് അധികാരത്തിൽ? കോവാറണ്ടോ എന്ത് അധികാരത്തിൽ? ശരിയായ പ്രസ്താവനകൾ ഏവ? ഡി 1ഉം 2ഉം 3ഉം 4ഉം ശരിയായ പ്രസ്താവനയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനക്കാരനായിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം ഏത്? National Institution for Transforming India എന്നതാണ് നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം. താഴെ തന്നിരിക്കുന്നവയിൽ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. എ ആണ് ശരിയായ ഉത്തരം. സംസ്ഥാന സർവീസ് വിൽപ്പന നികുതി, അഖിലേന്ത്യാ service Indian forest service, Indian police service. കേന്ദ്ര സർവീസിൽപ്പെടുന്നതാണ് ഇന്ത്യൻ തപാൽ സർവീസ്, റെയിൽവേ. എ ആണ് ശരിയായ ഉത്തരം. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? സി ആണ് ഉത്തരം. 3. 73-ാം ഭേദഗതി നിലവിൽ വന്നത് 1990-ലാണ് എന്നതാണ് തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഡി ആണ് ശരിയായ പ്രസ്താവന. 1ഉം 2ഉം 3ഉം ശരിയാണ്. 1ഉം 2ഉം 3ഉം. 1987 മുതൽ 1991 വരെയുള്ള ഇ കെ നയനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. 2011 മുതൽ 2017-16 വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു PK Abdurabb.
കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. കേരളത്തിലെ സമ്പന്ന വിഭാഗം അവരുടെ ഭൂസ്വത്ത് സംരക്ഷിക്കാനായി നടത്തിയ സമരമാണ് കള്ളിക്കാട് സമരം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഏതെല്ലാം? 1, 2, 3, 4 എല്ലാം ഉൾപ്പെടുത്താവുന്നതാണ്. പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തികൾ, മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തികൾ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, റോഡുകളുടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകൾ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികളിൽ ഇതെല്ലാം പെടുന്നതാണ്. ചേരുംപടി ചേർക്കുക. ധനകാര്യ കമ്മീഷൻ 226-ാം വകുപ്പ്, സ്വത്തവകാശം 280-ാം വകുപ്പ്, രാഷ്ട്രപതി ഇംപീച്ച്മെൻറ്റ് 300A വകുപ്പ്, ഹൈക്കോടതിയുടെ റിട്ട് അധികാരം 61-ാം വകുപ്പ്. സി ആണ് ശരിയായ ഉത്തരം. ധനകാര്യ കമ്മീഷൻ 280-ാം വകുപ്പ്, സ്വത്തവകാശം 300A, 300A ആണ് സ്വത്തവകാശം. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് 61-ാം വകുപ്പ്, ഹൈക്കോടതിയുടെ റിട്ട് അധികാരം 226-ാം വകുപ്പ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസ പേശിയെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ബി ആണ് ശരിയായ ഉത്തരം. 1ഉം 3ഉം, 1ഉം 3ഉം അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു, കുറുകെ വരകൾ കാണപ്പെടുന്നു. അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. വാരിയെല്ലുകൾ 24 അസ്ഥികൾ. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഏത്? പ്ലൂറ. സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ലൈസോസോം. രക്തം കട്ട പിടിക്കലിൽ ശരിയായ ക്രമം ഏത്?
3. ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നി ഉണ്ടാകുന്നു. ആദ്യമായി ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നിയാണ് ഉണ്ടാകുന്നത്. പ്രോത്രോംബിൻ ത്രോംബിനാകുന്നു. പ്രോത്രോംബിൻ ത്രോംബിൻ ആയി മാറുന്നു. 1. ഫൈബ്രിനോജിൻ ഫൈബ്രിൻ നാരുകളായി മാറുന്നു. 1, 2, 3 ആദ്യം ത്രോംബോപ്ലാസ്റ്റിൻ, അത് കഴിഞ്ഞാൽ 2 പ്രോത്രോംബിൻ ത്രോംബിനായി മാറുന്നു. പിന്നെ 3 ഫൈബ്രിനോജിൻ ഫൈബ്രിൻ നാരുകളായി മാറുന്നു. ഇന്ത്യൻ TB report 2023 അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ TB HIV infection കേസുകൾ ഉള്ള സംസ്ഥാനമേത്? മഹാരാഷ്ട്ര. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ഒരു വസ്തുവിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് മാസ്. ദർപ്പണത്തിൻ്റെ പ്രതിപതലത്തിൻ്റെ മധ്യബിന്ദു പോൾ. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത മാലിയബിലിറ്റി. സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. 2023 ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? പ്രകാശം. P1 V1 P2 V2 എന്ന സമവാക്യം ഏതു വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ബോയിൽ നിയമം. ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്. മെർക്കുറി. ഐസോടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ഓസ്മോട്ടിക് മർദ്ദം. ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിൻ്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിൻ്റെ BOD എത്രയാണ്? 1 to 2 ppm. Blue baby syndrome എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏത്? നൈട്രേറ്റ്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനാര്? വള്ളത്തോൾ നാരായണ മേനോൻ. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ആര്? Michael Phelps. KC Lekha ഏത് കായിക മേഖലയിലാണ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്?
ബോക്സിംഗ്. ഫയദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ഒരു സങ്കീർത്തനം പോലെ. ഇലഞ്ഞിത്തറമേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശ്ശൂർ പൂരം. 23-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി? നർഗീസ് മൊഹമ്മദി. ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ MS Swaminathan അന്തരിച്ച വർഷം? 2023. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Word processor. Cable TV നെറ്റ്വർക്കിന് ഉദാഹരണമാണ് മാൻ. 2 KB dash bytes 2048 bytes. Aditya L1 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? PSLV C57. 2023 G20 ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? അമിതാഭ് കാന്ത്. ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? അനുച്ഛേദം 24. ചേരുംപടി ചേർക്കുക. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 2013. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ 1996. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ 1998. സംസ്ഥാന വനിതാ കമ്മീഷൻ 2007. എ 1D ആണ് 2007. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 2007. 2A സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ 2013. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ 1998. സംസ്ഥാന വനിതാ കമ്മീഷൻ 1996. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര ഫീസ് നൽകണം? 10 രൂപ.
2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത്? പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം. ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം. 2005-ലെ ഗാർഹിക പീഡന നിയമത്തിലെ 9-ാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലയിൽ പെടാത്തത് ഏത്? ബി. ഗാർഹിക അക്രമത്തിന് ഇരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആര്? ഇക്ബാൽ സിംഗ് ലാൽപുര. 2007-ലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിരുന്നത്? 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ.